dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെയെല്ലാം ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിലാക്കുന്ന ഒരു കാര്യമാണ് അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളും അതിൻ്റെ ചികിത്സയും ആശുപത്രി വാസവുമൊക്കെ. കഷ്ടിച്ച് രണ്ടറ്റം കൂട്ടിമുട്ടിച്ചു പോകുന്നവരെ സംബന്ധിച്ച് ചികിത്സയ്ക്കായി ലക്ഷങ്ങൾ പെട്ടെന്ന് വേണ്ടിവരുന്നത് അവരുടെ ജീവിതത്തിൻ്റെ തന്നെ താളം തെറ്റിക്കും. ഇതിന് ഏക പരിഹാരമാണ് ഹെൽത്ത് ഇൻഷുറൻസ്. പക്ഷേ നല്ല ഒരു ഇൻഷുറൻസ് പദ്ധതിയിൽ ചേരണമെങ്കിൽ 5000 രൂപയോ 10,000 രൂപയോ ഒക്കെ വേണ്ടിവരും. ഉയർന്ന പ്രീമിയം അടയ്ക്കേണ്ടത് കാരണം പലരും വർഷത്തിൽ 2 ലക്ഷത്തിൻ്റെയോ 3 ലക്ഷത്തിൻ്റെയോ 5 ലക്ഷത്തിൻ്റെയോ ഒക്കെ ഹെൽത്ത് ഇൻഷുറൻസുകളാണ് എടുക്കുന്നത്. ചികിത്സാ ചിലവുകൾ വലിയ തോതിൽ വർദ്ധിച്ചതിനാൽ ചില ഓപ്പറേഷനുകൾക്കും ചികിത്സകൾക്കുമൊക്കെ 5 ലക്ഷവും 10 ലക്ഷവുമൊക്കെ ചികിത്സാ ചിലവ് വരുന്നത് ഇപ്പോൾ സാധാരണമാണ്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ സാധാരണക്കാർക്കും താങ്ങാവുന്ന പ്രീമിയത്തിൽ പുതിയ ഹെൽത്ത് ഇൻഷുറൻസ് സ്കീം അവതരിപ്പിച്ചിരിക്കുകയാണ് തപാൽ വകുപ്പിന് കീഴിലുള്ള India post payment bank അഥവാ IPPB. വെറും 899 രൂപയ്ക്ക് 2 ലക്ഷം ഡിഡക്റ്റബിളോട് കൂടിയ 15 ലക്ഷം രൂപയുടെ സൂപ്പർ ടോപ്പ് അപ്പ് ഇൻഷുറൻസ് സ്കീമാണ് ആരംഭിച്ചിരിക്കുന്നത്. India Post Payment Bank account ഉള്ളവർക്കാണ് ചേരാനാകുക. അക്കൗണ്ട് ഇല്ലാത്തവർക്ക് 200 രൂപ നൽകി അപ്പോൾ തന്നെ അക്കൗണ്ട് ആരംഭിക്കാവുന്നതാണ്. നാല് രീതിയിലുള്ള പ്ലാനുകളാണ് ഈ ഇൻഷുറൻസിലുള്ളത്. ഒരു വ്യക്തിക്ക് മാത്രമായി ചേരുന്നതിന് 899 രൂപയാണ് വാർഷിക പ്രീമിയം. ഭാര്യയ്ക്കും ഭർത്താവിനും ഒരുമിച്ച് പദ്ധതിയുടെ ഭാഗമാകുന്നതിന് 1399 രൂപ നൽകിയാൽ മതി. അച്ഛനും അമ്മയ്ക്കുമൊപ്പം ഒരു കുട്ടിയെ കൂടി ചേർക്കുകയാണെങ്കിൽ മൂന്ന് പേർക്കും കൂടി 1799 രൂപയാകും. മൂന്ന് പേർക്ക് 1799 രൂപ പ്രീമിയം വരുന്ന സ്കീമിലാണ് ഇന്നലെ ഞാൻ ചേർന്നത്. ഭാര്യയും ഭർത്താവും രണ്ട് കുട്ടികളും അടങ്ങുന്ന ഒരു കുടുംബത്തിന് 2199 രൂപയാണ് പോളിസി നിരക്ക്. 18 മുതൽ 60 വയസ്സ് വരെയുള്ളവർക്ക് ഇൻഷുറൻസ് സ്കീമിൽ ഏതെങ്കിലും പോസ്റ്റ് ഓഫീസ് വഴിയോ പോസ്റ്റ്മാൻ വഴിയോ ചേരാവുന്നതാണ്. 60 വയസ്സിന് ശേഷവും പോളിസി തുടർന്നു കൊണ്ടുപോകാം. ജനിച്ച് 91 ദിവസം മുതലുള്ള കുട്ടികളെ പദ്ധതിയിൽ ചേർക്കാം. 18 വയസ്സ് വരെയുള്ളവരെ കുട്ടികളായി കണക്കാക്കും. അച്ഛനും അമ്മയും 23 വയസ്സും 15 വയസ്സുമുള്ള രണ്ട് കുട്ടികളുമുണ്ടെന്ന് കരുതുക. അച്ഛനും അമ്മയും 15 വയസ്സുള്ള കുട്ടിയും ചേർന്ന് 1799 രൂപയുടെ ഒരു സ്കീമിലും 23 വയസ്സുള്ള മകൻ 899 രൂപയുടെ മറ്റൊരു സ്കീമിലും ചേരേണ്ടി വരും. പരമാവധി 15 ലക്ഷം രൂപയാണ് പോളിസി കവർ ചെയ്യുന്നത്. അതിൽ ആദ്യ 2 ലക്ഷം ഡിഡക്റ്റബിൾ ആയതിനാൽ ചികിത്സയുടെ ആദ്യ 2 ലക്ഷത്തിന് കവറേജ് ലഭിക്കില്ല. ഒരു ഉദാഹരണത്തിന്, പോളിസി എടുത്തവർക്ക് ചികിത്സയ്ക്കായി ആദ്യം 1,60,000 ചിലവായി എന്ന് കരുതുക. ആ ക്ലെയിം ലഭിക്കുന്നതല്ല. എന്നാൽ 2 ലക്ഷത്തിന് മുകളിലുള്ള ബില്ലിന് കവറേജ് ലഭിക്കും. ഇതനുസരിച്ച് 2.5 ലക്ഷം രൂപ ചിലവായ ആൾക്ക് 50,000-ഉം 5 ലക്ഷം ചിലവായ ആൾക്ക് 3 ലക്ഷവും 10 ലക്ഷം ചിലവായ ആൾക്ക് 8 ലക്ഷവും 18 ലക്ഷം രൂപയുടെ ചികിത്സ വേണ്ടി വന്ന ആൾക്ക് 15 ലക്ഷം രൂപ വരെയുമാണ് പരമാവധി ക്ലെയിം ലഭിക്കുന്നത്. IPPBയും ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനിയായ നിവ ബൂപ്പയുമായി ചേർന്നാണ് ഈ ഹെൽത്ത് ഇൻഷുറൻസ് നടപ്പാക്കുന്നത്. കമ്പനിയുമായി സഹകരണമുള്ള ആശുപത്രികളിലെല്ലാം ക്യാഷ്ലെസ് ചികിത്സ ലഭിക്കും. മറ്റാശുപത്രികളിൽ ചികിത്സ തേടുന്നവർക്ക് ചിലവായ തുകയുടെ റീഇംബേഴ്സ്മെന്റും ലഭ്യമാണ്. പോളിസിയെടുത്ത് ഒരു മാസത്തിന് ശേഷമാണ് പ്ലാൻ ആക്റ്റീവ് ആകുന്നതെങ്കിലും പോളിസിയായ ഉടൻ കാത്തിരിപ്പില്ലാതെ തന്നെ അവിടെ ചികിത്സയ്ക്കുള്ള പരിരക്ഷ ലഭിക്കുന്നു. പോളിസി എടുത്ത ശേഷം വരുന്ന എല്ലാ അസുഖങ്ങളും കവർ ചെയ്യുന്ന ഈ പ്ലാനിൽ ആദ്യ 2 വർഷം കാത്തിരിക്കേണ്ടി വരുന്ന ചുരുക്കം ചില അസുഖങ്ങളുടെ ലിസ്റ്റ് ഉണ്ടെന്നത് പ്രത്യേകം ഓർക്കേണ്ടതാണ്. ഈ ഇൻഷുറൻസ് സ്കീമിലൂടെ ഇൻപേഷ്യന്റ് പരിചരണം, ആശുപത്രിവാസത്തിൽ മുറിവാടക, ICU charge, day care ചികിത്സ, 30 ദിവസം മുമ്പ് വരെയുള്ള ആശുപത്രി പ്രവേശനത്തിന് മുമ്പുള്ള മെഡിക്കൽ ചിലവുകൾ, ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത ശേഷമുള്ള 60 ദിവസം വരെയുള്ള മെഡിക്കൽ ചിലവുകൾ, അവയവം മാറ്റിവയ്ക്കൽ ചിലവ്, എമർജൻസി ആംബുലൻസ് ചിലവ് തുടങ്ങിയവയൊക്കെ ഈ സ്കീമിൽ കവർ ചെയ്യുന്നുവെന്നാണ് ബ്രോഷറിൽ പറയുന്നത്. നിലവിൽ ചില അസുഖങ്ങളുള്ളവർക്ക് ചേരാൻ കഴിയില്ല. എന്നാൽ ചില അസുഖങ്ങളുള്ളവരെയും പരിഗണിക്കുന്നുണ്ട്. നിലവിൽ ചില അസുഖങ്ങളുള്ളവർക്ക് 2 വർഷം വരെ കാത്തിരിപ്പും വേണ്ടി വന്നേക്കാം. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ അടുത്തുള്ള പോസ്റ്റ് ഓഫീസ് സന്ദർശിച്ചാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. 2-ഓ 3-ഓ ലക്ഷം രൂപയുടെ പോളിസികൾ വേണ്ടെന്നുള്ളവർക്ക് ഇതൊരു മികച്ച ഓപ്ഷനാണ്. വലിയ തുക ചിലവാകുകയാണെങ്കിൽ ഈ സ്കീമിലൂടെ അത് ലഭിക്കുന്നതാണ്. മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.